വൃക്കരോഗം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന 42-കാരൻ വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. ഉള്ളനാട് സ്വദേശി രാജീവ് കെ ആർ കുന്നിന് ഇപ്പോൾ ആഴ്ചയിൽ 3 തവണ ഡയാലിസിസ് നടത്തിയാണ് ജീവൻ നിലനിർത്തുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലും കാരിത്താസിലുമെല്ലാം ചികിത്സ തേടിയിട്ടുള്ള രാജീവ് ഇപ്പോൾ പാലാ ഗവൺമെന്റ് ആശുപത്രിയിലാണ് ഡയാലിസിസ് നടത്തി വരുന്നത്. ഡ്രൈവറായിരുന്ന രാജേഷ് രോഗബാധിതനായതോടെ ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങിയ കുടുംബം ചികിത്സ ചെലവിനായി ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. വൃക്ക മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്കായി 50 ലക്ഷത്തോളം രൂപ കണ്ടെത്താനായി ഉള്ളനാട് പള്ളി വികാരി ഫാദർ മാത്യു മതിലകത്ത് രക്ഷാധികാരി രൂപീകരിച്ച ചികിത്സാ സഹായ കമ്മിറ്റി പഞ്ചായത്തിൽ ധനശേഖരണം നടത്തും. പഞ്ചായത്ത് അംഗം സുധാ ഷാജിയും സി കെ മാർട്ടിൻ ജനറൽ കൺവീനറും സാബു ജോസഫ് ഹൗസേപ്പറമ്പിൽ കൺവീനറുമായി സെപ്റ്റംബർ 8-ന് ഭവന സന്ദർശനം നടത്തി സഹായ ഫണ്ട് രൂപീകരിക്കാനാണ് ശ്രമങ്ങൾ നടക്കുന്നത്. കുടുംബത്തിന്റെ ഏകാശ്രയമായ രാജീവിന്റെ വൃക്ക മാറ്റിവെക്കലിനായി കഴിയാവുന്നത്ര തുക നൽകണമെന്ന് ഭാരവാഹികൾ അഭ്യർത്ഥിച്ചു. രാജീവിന്റെയും ചെയർമാൻ ജോസഫ് കുര്യന്റെയും പേരിൽ അന്തിനാട് SBI ശാഖയിൽ ആരംഭിച്ച അക്കൗണ്ടിലൂടെയും ചികിത്സാ സഹായം നൽകാവുന്നതാണ്.